കൊട്ടേഷൻ മാഫിയ സംഘങ്ങൾ പാർട്ടിയുടെ സംരക്ഷണത്തിലാണെന്ന ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസിന്റെ ആരോപണം വളരെ ഗുരുതരമാണെന്ന് ബിജെപി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്. അതിനെ വെള്ളപൂശാൻ സിപിഐഎം ജില്ലാ സെക്രട്ടറി എത്രമാത്രം ശ്രമിച്ചാലും പൊതുസമൂഹം അത് വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് ഹരിദാസ് പറഞ്ഞു.
ഗുരുതരമായ ഒരു ആരോപണമാണ് പാർട്ടിക്ക് അദ്ദേഹം 2 വർഷമായിട്ട് പരാതി നൽകിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷൻ സംഘങ്ങളും സ്വർണ്ണക്കടത്ത് സംഘങ്ങളും ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്നാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷെ 2 വർഷമായിട്ട് സിപിഎം അന്വേഷണം നടത്തുക, അതിനപ്പുറം ഇവിടുത്തെ നിയമ സംവിധാനത്തിൽ ഇങ്ങനെ ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് പോലും നിയമവ്യവസ്ഥിതിക്ക് വിട്ടുകൊടുക്കാതെ സിപിഎം സ്വന്തം അന്വേഷണം നടത്തി കുറ്റക്കാരെ വെള്ളപൂശുകയാണ്. കാരണം ഇത്തരം സംഘങ്ങളെ സഹായിക്കുന്നതും അവരെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ പരിരക്ഷിക്കുന്നതും സിപിഎം നേതാക്കന്മാരാണ് കണ്ണൂരിലെ. അവരെ സംരക്ഷിക്കാൻ കാരണം അവരെയൊക്കെ പല കേസുകളിലും സിപിഎം ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ വിഷയത്തിൽ പാർട്ടി അന്വേഷണത്തിൽ ഒതുക്കാതെ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കണമെന്നും ഹരിദാസ് ആവശ്യപ്പെട്ടു. കൊട്ടേഷൻ സംഘങ്ങളെ പാർട്ടി പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത് കൊണ്ടാണ് പാർട്ടി അവർക്ക് സംരക്ഷണം നൽകുന്നതെന്നും ഹരിദാസ് ആരോപിച്ചു. Samagra news, Kannur.